കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ പുതിയൊരു അധ്യായമാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. വികസനത്തിന്റെ പുതുമോടിയായ വിഴിഞ്ഞത്തിന്റെ രണ്ടാം ഘട്ട വികസനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നിരിക്കുകയാണ്. ഒന്നും നടക്കാത്ത നാട് എന്ന വിമർശനങ്ങൾക്കുള്ള ശക്തമായ മറുപടിയായി ലോകത്തിൽ തന്നെ കേരളത്തെ ഉറച്ച നിലയിൽ ഉയർത്തുന്ന പദ്ധതിയായി വിഴിഞ്ഞം മാറുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ ഭാവി സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറയിടുന്ന നിർണായക നീക്കമാണ്. ആദ്യഘട്ടം തന്നെ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷമാണ് 16,000 കോടി രൂപയുടെ വൻ നിക്ഷേപം ഉൾപ്പെടുന്ന രണ്ടാം ഘട്ടത്തിലേക്ക് സർക്കാർ കടന്നത്. നേരത്തെ മാസ്റ്റർ പ്ലാൻ പ്രകാരം 9,700 കോടി രൂപയായിരുന്നു രണ്ടാം ഘട്ട നിക്ഷേപം. എന്നാൽ തുറമുഖത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അദാനി ഗ്രൂപ്പ് ഇത് 16,000 കോടി രൂപയായി ഉയർത്തിയിരിക്കുകയാണ്. ഇതോടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ നിക്ഷേപ പദ്ധതികളിലൊന്നായി വിഴിഞ്ഞം തുറമുഖം മാറി. രണ്ടാം ഘട്ട വികസനത്തോടെ തുറമുഖത്തിന്റെ വാർഷിക ശേഷി 15 ലക്ഷം TEUവിൽ നിന്നും 50 ലക്ഷം TEUവിലേക്ക് ഉയരും. നിലവിലെ 800 മീറ്റർ ബർത്ത് 2 കിലോമീറ്ററായും 3 കിലോമീറ്റർ നീളമുള്ള പുലിമുട്ട് 4 കിലോമീറ്ററായും വികസിപ്പിക്കും. ഒരേ സമയം 5 മദർഷിപ്പുകൾ വരെ നങ്കൂരമിടാൻ കഴിയുന്ന സംവിധാനവും ഒരുക്കും. ക്രൂയിസ് കപ്പലുകൾ, നേവി കപ്പലുകൾ ഉൾപ്പെടെ വിവിധ തരം കപ്പലുകൾക്ക് അടുപ്പിക്കാനായി മൾട്ടി പർപ്പസ് ബർത്തുകൾ, ലിക്വിഡ് കാർഗോ കൈകാര്യം ചെയ്യാൻ liquid berth, tank farm, railway yard എന്നിവ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ വിഴിഞ്ഞം ഒരു സമ്പൂർണ്ണ മാരിടൈം ഹബ്ബായി മാറും. പരിസ്ഥിതി സൗഹാർദ്ദ വികസനമാണ് സർക്കാരും തുറമുഖ ഭരണകൂടവും ലക്ഷ്യമിടുന്നത്. ഡീസൽ വാഹനങ്ങൾക്ക് പകരം ഇലക്ട്രിക് ട്രക്കുകൾ, ഭാവിയിൽ ഓട്ടോമേറ്റഡ് ട്രാൻസ്പോർട്ട് സംവിധാനം ഇതൊക്കെയാണ് തയ്യാറാക്കുന്ന പ്ലാനുകൾ. ഇന്ത്യൻ ഓയിൽ, ഭാരത് പെട്രോളിയം എന്നിവയുമായി ചേർന്ന് ദക്ഷിണേന്ത്യയിലെ ആദ്യ LNG bunkering സംവിധാനം വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമാകുമ്പോൾ കിഴക്കൻ ഏഷ്യ യൂറോപ്യൻ കടൽപാതയിലെ പ്രധാന ഇന്ധന കേന്ദ്രമായി വിഴിഞ്ഞം മാറും. ഇത് സംസ്ഥാനത്തിനും രാജ്യത്തിനും വലിയ സാമ്പത്തിക നേട്ടമാകും. രണ്ടാം ഘട്ട വികസനത്തോടെ logistics, shipping, EXIM cargo, customs, IT, engineering, commerce തുടങ്ങി വിവിധ മേഖലകളിൽ വൻതോതിൽ തൊഴിലവസരങ്ങൾ തുറക്കും. മാരിടൈം വിദഗ്ധരുടെ കണക്ക് പ്രകാരം 5 ലക്ഷം വരെ തൊഴിലവസരങ്ങളാണ് വരും വർഷങ്ങളിൽ സൃഷ്ടിക്കപ്പെടുക. +2 മുതൽ MBA വരെ വിവിധ വിദ്യാഭ്യാസ യോഗ്യതകളുള്ള യുവാക്കൾക്ക് വിഴിഞ്ഞം തുറമുഖം പുതിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. Logistics management, supply chain, maritime engineering, IT, computer science തുടങ്ങിയ മേഖലകളിൽ തിരുവനന്തപുരത്ത് തന്നെ തൊഴിൽ ലഭ്യമാകും. എക്സിം കാർഗോ സേവനങ്ങളുടെ ഉദ്ഘാടനവും ദേശീയപാതയിലേക്കുള്ള പുതിയ പോർട്ട് റോഡിന്റെ കമ്മീഷനിങ്ങും രണ്ടാം ഘട്ട ഉദ്ഘാടനത്തോടൊപ്പം നടന്നു. ഇതോടെ കടൽ റോഡ് റെയിൽ കണക്ടിവിറ്റി ഉറപ്പാക്കി വിഴിഞ്ഞം സമഗ്ര ഗതാഗത ഹബ്ബായി മാറുകയാണ്. 2025 മെയ് മാസത്തിൽ തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചതിനു ശേഷം ഇതുവരെ 700-ലധികം കപ്പലുകൾ വിഴിഞ്ഞത്തെത്തിയിട്ടുണ്ട്.
15 ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് തന്നെ പദ്ധതിയുടെ വിജയത്തിന്റെ തെളിവാണ്. 2028ഓടെ പൂർണ്ണശേഷിയിലെത്തിയാൽ വർഷം 55 ലക്ഷം കണ്ടെയ്നറുകളാണ് ലക്ഷ്യം. 2045ഓടെ പൂർത്തിയാക്കാനിരുന്ന പദ്ധതികളെ 2028-ൽ തന്നെ യാഥാർത്ഥ്യമാക്കുന്ന സർക്കാർ ഇടപെടലാണ് വിഴിഞ്ഞം തുറമുഖത്തെ കേരളത്തിന്റെ ഗെയിം ചേഞ്ചർ പദ്ധതിയാക്കി മാറ്റുന്നത്. വികസനവും തൊഴിലും സാമ്പത്തിക വളർച്ചയും ഒരുമിച്ച് കൈകോർക്കുന്ന ഈ തുറമുഖം കേരളത്തിന്റെ നട്ടെല്ലായി മാറുന്ന ദിനങ്ങൾ ദൂരെയല്ല.